സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം വിസി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. മുഖ്യമന്ത്രിയെ നിയമന പ്രക്രിയയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരസിച്ചു. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഗവർണറുടെ ആവശ്യം അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഗവർണർക്ക് വീണ്ടും തിരിച്ചടി. നേരത്തെ തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നിയമനം നടത്തണം എന്നതുമായി ബന്ധപ്പെട്ട ആ മൂന്നംഗ കമ്മിറ്റിയുടെ ഒക്കെ കാര്യം വിശദീകരിച്ചതാണ്. അതിനെതിരായിരുന്നു ഇപ്പോൾ ഗവർണർ ഹർജി നൽകിയിരുന്നത്. അതിനാണ് തിരിച്ചടി. എന്തൊക്കെയാണ് കോടതി പറഞ്ഞത്?
അജിംഷാദ്, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുടെ പുതിയ നീക്കത്തിനും തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. നിയമന പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ ആകില്ല എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. അതും ഇപ്പോൾ അനുവദിക്കാനാവില്ല എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതിയിൽ എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ നിയമനവുമായി ബന്ധപ്പെട്ട നിലവിൽ നിയമിച്ചിട്ടുള്ള സുധാൻഷു ദുലിയ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ എന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് പർദേവാല അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഈ വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രി നിശ്ചയിക്കുന്ന മുൻഗണനാ ക്രമത്തിലാണ് ഗവർണർ നിയമനം നടത്തേണ്ടത് എന്നായിരുന്നു സുപ്രീം കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നത്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഗവർണർ രാജേന്ദ്ര അർലേക്കർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് അടിയന്തരമായി പരിഗണിക്കാനാകില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.